നമ്മുടെ നാട്ടിൽ നിന്നും ദുബായിലേക്ക് വിസിറ്റ് വിസയ്ക്ക് അപേക്ഷിച്ച ഒരുപാട് ആളുകളുടെ വിസ അപേക്ഷകൾ നിരാകരിക്കപ്പെട്ടു എന്ന് പറഞ്ഞ നാട്ടിലും മറ്റു പല രാജ്യങ്ങളിലും ഒരു പ്രചരണം നടക്കുന്നുണ്ട്. ഇതിൻ്റെ വാസ്തവത്തെക്കുറിച്ച് യഥാർത്ഥത്തിൽ ട്രാവൽ ഏജൻസി രംഗത്തുള്ള നിരവധി ആളുകൾ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധയോടെ മനസ്സിലാക്കണം. ദുബായിലെ പുതിയ നിയമം അനുസരിച്ച് ഒരാൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ വിസിറ്റ് വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ഈ ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റെസിഡൻസ് പ്രൂഫ് അത് കാണിച്ചിരിക്കണമെന്നുണ്ട്. അതുപോലെ റിട്ടേൺ ഫ്ലൈറ്റ് ടിക്കറ്റ് കാണിച്ചിരിക്കണമെന്നുണ്ട്. അത്യാവശ്യത്തിന് ഫണ്ട് കൈവശമുണ്ട് എന്ന് തോന്നിപ്പിച്ചിരിക്കണം, അക്കാര്യമുണ്ട്. ഇത് പലതും നമ്മൾ എന്ത് ചെയ്യും, എളുപ്പത്തിന് വേണ്ടി പല ഏജൻറ്റുമാരും അങ്ങനെയും വർക്ക് ചെയ്യുന്നുണ്ട്. ഡമ്മി ടിക്കറ്റുകൾ വെച്ച് കൊടുക്കുക, ഹോട്ടൽ ബുക്കിംഗ് വ്യാജമായിട്ട് കൊടുക്കുക, ഇതൊക്കെ അപേക്ഷാ സമയത്ത് ഇരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട് എന്നുകൂടി മനസ്സിലാക്കണം. അങ്ങനെ തുടരെ തുടരെ വ്യാജ ടിക്കറ്റുകൾ വെച്ചിട്ടും അല്ലെങ്കിൽ ഡമ്മി ടിക്കറ്റുകൾ വെച്ചിട്ടും ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ വൗച്ചറൊക്കെ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി വെച്ചത് കാണിച്ചിട്ടും പ്രൂഫ് ഓഫ് റെസിഡൻസ് ഇല്ലാതെ സമർപ്പിച്ച അപേക്ഷകളും ഇങ്ങനെയാണ് നിരാകരിക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ തൊഴിൽ അന്വേഷണാർത്ഥം ഒരു വിസിറ്റ് വിസ, ടൂറിസ്റ്റ് വിസ എടുത്തിട്ട് വന്ന് വീണ്ടും വീണ്ടും പുതുക്കി ഇവിടെ നിന്ന് തൊഴിൽ കിട്ടുന്നത് വരെ അങ്ങനെയൊക്കെ ആകാം എന്നുള്ള പരമ്പരാഗത സങ്കല്പം മാറുകയാണ് എന്ന് നാട്ടിൽ നിന്ന് വരാനിരിക്കുന്നവർ തിരിച്ചറിയണം. ദുബായ് മാർക്കറ്റിൽ ഇന്ന് രാവിലെയും സ്വർണ്ണ വിലയിൽ കുറവ് പ്രകടമായി. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു. അന്താരാഷ്ട്ര മാർക്കറ്റിൽ വന്നിരിക്കുന്ന വലിയ മാറ്റങ്ങൾ ദുബായ് മാർക്കറ്റിലും പ്രതിഫലിക്കുകയാണ്. ഇന്ന് Khaleej Times ഇൻ്റെ ഓൺലൈനിൽ വന്നൊരു റിപ്പോർട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഒരുപാട് ആളുകൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ദുബായിൽ ജോലി ചെയ്യുകയും ഷാർജയിലും അജ്മാനിലും ഉമ്മൽഖുവൈനിലും ഒക്കെ പോയി താമസിക്കുകയും ചെയ്യുന്നവരുണ്ട്. എന്ന് വെച്ചാൽ ദുബായിലെ വാടക പൊതുവെ കൂടുതലാണല്ലോ എന്ന ചിന്ത വെച്ചിട്ടാണ് അങ്ങനെ പോകുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഇനിയിപ്പോൾ 2025 ആകുമ്പോൾ ഏതാണ്ട് 1.75 ലക്ഷം അപ്പാർട്ട്മെൻറ്റുകൾ ദുബായിൽ പ്രാബല്യത്തിൽ വരികയാണ്. അത് ആളുകൾക്ക് വലിയ ആശ്വാസം കൊടുക്കും. കുറഞ്ഞ വാടകയ്ക്ക് കിട്ടാവുന്ന അപ്പാർട്ട്മെൻറ്റുകളാണ്. ഈ പോയ ആളുകളൊക്കെ ദുബായിലേക്ക് തിരിച്ചു വന്ന് ദുബായിൽ തന്നെ താമസിക്കും എന്നൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ സാധ്യമാകുമെങ്കിൽ ആളുകൾക്കെല്ലാം ആശ്വാസം കിട്ടുന്ന, ആവേശം കിട്ടുന്ന കാര്യം തന്നെയാണ്. നമുക്കും കാത്തിരിക്കാം. കഴിഞ്ഞ സൂപ്പർ സെയിൽ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ഇതാ മനസ്സിലാക്കിയിരിക്കുക, ഡിസംബർ 26-ാം തീയതി രാവിലെ 10 മുതൽ രാത്രി 10 വരെ ഒരു 12 മണിക്കൂർ 90% ഡിസ്കൗണ്ടോടുകൂടി ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ 30-ാം വാർഷികം പ്രമാണിച്ചിട്ടുള്ള സ്പെഷ്യൽ ഡിസ്കൗണ്ട് മേള നടക്കുകയാണ്. വിവിധ ഔട്ട്ലെറ്റുകളിൽ വിവിധ ബ്രാൻഡുകൾക്കായിട്ട് 100-ലധികം ലക്ഷറി ബ്രാൻഡുകൾ തന്നെ ഇതിനുവേണ്ടി തയ്യാറെടുത്തിരിക്കുന്നു എന്നാണ് DSFൻ്റെ ഉന്നത വക്താക്കൾ അറിയിച്ചിരിക്കുന്നത്. ദുബായ് വാർത്തയുടെ ഡിസംബർ 23-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.